Hi hello, welcome to my YouTube channel. അപ്പോൾ ഞാനിന്നൊരു ഫിഷ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വൺ ഓഫ് the favourite ഫിഷസായ നെത്തോലി fry ആണ്. അപ്പം ആദ്യം വൃത്തിക്ക് ക്ലീൻ ചെയ്ത നെത്തോലി കുറച്ച് സോൾട്ടും വിനീഗറും ഇട്ടിട്ട് ഒരു 15 മിനിറ്റ്സ് വെക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഫിഷിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് മസാലാസിൻ്റെ ക്വാണ്ടിറ്റിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. പിന്നെ അതിനുശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ജീരകം, വലിയ ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ക്രഷ് ചെയ്തിട്ടാലും നല്ലതാണ്, ക്രഷ് ചെയ്തില്ലെങ്കിലും ഇങ്ങനെ ഇട്ടാലും മതി. പിന്നെ ഒരു ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, അതിനുശേഷം ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു ഹാഫ് ലെമണും കൂടെ ഒന്ന് സ്ക്വീസ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലസൊക്കെ നന്നായി തേച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ 30 മിനിറ്റ്സിന് റെസ്റ്റിന് ശേഷം ഒരു പാൻ വെക്കുക. അതിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് കറി ലീവ്സ് ഇടുക. പിന്നെ നമ്മളെ ഫിഷ് ഇട്ട് കൊടുക്കുക. നല്ല ബ്രൗൺ ആൻഡ് ക്രിസ്പി ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഓൾറെഡി എൻ്റെ അടുത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടത്. ഇൻ കേസ് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങനെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അതിട്ടാലും മതി. അങ്ങനെ നമ്മുടെ ക്രിസ്പി നത്തോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവരും എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching my video.